അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ പ്രാദേശിക സമ്മേളനങ്ങൾക്ക് Kasaragod ജില്ലയിൽ തുടക്കമായി. വീട്ടമ്മമാർക്ക് ക്ഷേമ പെൻഷൻ അനുവദിക്കണമെന്ന് കാഞ്ഞങ്ങാട് ആവിക്കര യൂണിറ്റ് സമ്മേളനം ആവശ്യപ്പെട്ടു. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സ്ത്രീ പ്രസ്ഥാനമായ അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ ദേശീയ സമ്മേളനത്തിന്റെ മുന്നോടിയായാണ് പ്രാദേശിക സമ്മേളനങ്ങൾ നടത്തുന്നത്. ഇതിന്റെ ഭാഗമായുള്ള കാഞ്ഞങ്ങാട് ഏരിയ പരിധിയിലെ ആദ്യ യൂണിറ്റ് സമ്മേളനമാണ് ആവിക്കരയിൽ നടന്നത്. ആവിക്കരയിലെ സ്കൂളിൽ വെച്ച് നടത്തിയ സമ്മേളനം അസോസിയേഷൻ Kasaragod ജില്ലാ കമ്മിറ്റി അംഗവും കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർപേഴ്സണുമായ കെ വി സുജാത ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
ജനാധിപത്യവും സമത്വവും സ്ത്രീ വിമോചനവും ഏറ്റവും വലിയ വെല്ലുവിളികൾ നേരിടുന്ന വർത്തമാനകാലത്ത് ഏറ്റവും നന്നായി സ്ത്രീകളുടെ അവകാശങ്ങൾക്ക് വേണ്ടി, നേടിയെടുത്തിട്ടുള്ള അവകാശങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി പോരാടുന്ന പ്രസ്ഥാനമാണ് അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ. രാജ്യത്തിനകത്ത് ജാതി മത വർഗീയ ശക്തികളുടെ വിഭാഗീയ പ്രവർത്തനങ്ങൾക്കെതിരെ, അതുപോലെ തന്നെ സമൂഹം നേരിടുന്ന എല്ലാ പ്രതിസന്ധികളിലും എല്ലാ വിഭാഗം ജനങ്ങളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നേറാൻ അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷന് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു കൊടിക്കീഴിൽ ഈ നാട്ടിലെ എല്ലാ സ്ത്രീകളും കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ, ജാതി മത വ്യത്യാസം ഭേദമന്യേ അണിനിരക്കുന്നു എന്നുള്ളതാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായിട്ടുള്ള ഒന്ന്. ഇനിയും മുന്നോട്ട് അത്തരത്തിൽ എല്ലാവരെയും ചേർത്ത് നിർത്തി പോകുവാൻ ആഹ്വാനം ചെയ്തുകൊണ്ടാണ് നമ്മുടെ സമ്മേളനങ്ങൾ മുന്നോട്ട് പോകുന്നത്.
ചടങ്ങിൽ യൂണിറ്റ് പ്രസിഡന്റ് സി വി സരോജിനി അധ്യക്ഷയായി. Area secretary Sunu Gangadharan, A K Lakshmi, Fousiya Sharif, K Rukmini, T K Savithakumari, P Pavithri, Renukadevi Thankachi, K Indira എന്നിവർ സംസാരിച്ചു. കെ വിമല രക്തസാക്ഷി പ്രമേയവും എ ശ്രീദേവി അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. യൂണിറ്റ് സെക്രട്ടറി ഷീബ വിനോദ് സ്വാഗതം പറഞ്ഞു. യൂണിറ്റിലെ മുതിർന്ന അംഗങ്ങളെയും ഒപ്പം വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെയും സമ്മേളനവേദിയിൽ ആദരിച്ചു. സമ്മേളനത്തെ ആഘോഷഭരിതമാക്കി വിവിധ കലാപരിപാടികളും അരങ്ങേറി. വീട്ടമ്മമാർക്ക് ക്ഷേമ പെൻഷൻ അനുവദിക്കണമെന്ന് സമ്മേളനം പ്രധാന പ്രമേയമായി ആവശ്യപ്പെട്ടു. ഇതിനു പുറമെ വിദ്യാർത്ഥികളും വയോജനങ്ങളും ഉൾപ്പെടെയുള്ള തീരദേശവാസികൾക്ക് കാഞ്ഞങ്ങാട് പട്ടണത്തിൽ എത്തുന്നതിനുള്ള പ്രയാസം ഒഴിവാക്കുന്നതിനായി കൊവ്വലിൽ റെയിൽവേ നടപ്പാലം അനുവദിക്കണമെന്നുള്ള ആവശ്യവും സമ്മേളനം മുന്നോട്ട് വെച്ചു. യൂണിറ്റിന്റെ പുതിയ പ്രസിഡന്റായി സി വി സരോജിനിയെയും സെക്രട്ടറിയായി കെ വി സീമയെയും ട്രഷററായി എ സുമതിയെയും തെരഞ്ഞെടുത്തു. News bureau, Kanhangad.